വീണ്ടും പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. കറിവേപ്പില കട്ടിക്കണം കേട്ടോ സന.
കള്ളത്തി.
ഓഹോയ്. സന സൈക്കിളൊക്കെ താന്നിക്കണ് മോളെ.
എന്റെ അമ്മാന്റെ ഒക്കെ ശൗചാലയം കാണിച്ചത്.
ശൗചാലയം എവിടെ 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 എവിടെ?
ആ പറമ്പ്.
സന ഈ പൈപ്പൊക്കെ കണ്ടിട്ട് നൊസ്ച്ചു. അല്ല, ഈ പൈപ്പ് തന്നെയല്ലേ ഇപ്പൊ നമ്മളോട്. ഇതെന്താന്നറിയോ? ഇതെനിക്ക് പൊങ്ങ് നല്ല ഇഷ്ടമാണ്. മുളച്ച തേങ്ങ എടുത്തത്. ഞങ്ങള് ഡ്രസ്സ് എടുക്കാൻ പോയപ്പോ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം സ്വയം
ഇതിൽ ചോറ് എവിടെയാണ്? അങ്ങനല്ല കാര്യങ്ങളൊന്നും.
ഫോട്ടോ എടുത്തേക്ക്.
തിന്നാ.
നിങ്ങൾ അങ്ങനെ തന്നെ പറയുള്ളൂ.
ഗായ്സ്, ഞങ്ങള് വിളക്ക് ദിവസം ഗായ്സ്.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞങ്ങൾ വീണ്ടും പർച്ചേസിങ്ങിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ നിക്കാഹൊക്കെ കഴിഞ്ഞു, അതൊക്കെ അടിച്ച് പൊളിച്ചില്ലേ?
നിക്കാഹ കഴിഞ്ഞു,
ഡാൻസും പാട്ടും കൂത്തൊക്കെ കൂടെ. പക്ഷെ ഞങ്ങൾക്ക് യാതൊരു ക്ഷീണവുമില്ല.
ക്ഷീണവുമില്ല.
ഞങ്ങളിപ്പോ നീറ്റിട്ടുള്ളതുകൊണ്ട്
വെറുതെ പറയും, ഞങ്ങൾ രാവിലെ തന്നെ എണീറ്റിക്കണം കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ഉച്ചയ്ക്ക് ശേഷം പർച്ചേസിങ്ങിന് ഇറങ്ങിയതാണ്. ഡ്രസ്സ് നോക്കണല്ലേ, എന്താണെന്നുള്ളത് ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ തിരൂരൊന്ന് കറങ്ങണം, തിരൂർ കിട്ടിയില്ലെങ്കിൽ കോട്ടക്കൽ പോകണം, പിന്നെ ഉമ്മാൻ്റെ വീട്ടിൽ പോകാനുണ്ട്. അങ്ങനെ മൊത്തത്തിലൊരു
തേങ്ങ എടുത്തോണ്ടാണ് കാര്യം പറയണ്ടേ. തേങ്ങ ഒക്കെ അത്യാവശ്യമല്ലേ കല്യാണം.
ഉമ്മാൻ്റെ വീട്ടിലാ. അപ്പോൾ അതിനിടയ്ക്ക് ഞങ്ങൾക്ക് പിന്നെന്താണ്, വേറെന്താ പരിപാടി?
എന്താ
വേറെന്താ, ഡ്രസ്സ് നോക്കാൻ തന്നെയല്ലേ ഉള്ളൂ.
അങ്ങനെ പ്രത്യേകിച്ച് ആ അതന്നെ.
ആ ഡ്രസ്സ് നോക്കലെന്ന് പറഞ്ഞാൽ ഞങ്ങള് എടുക്കും.
ഇന്ന് എടുക്കൂലെന്ന് ഉറപ്പാ, അത് വേറെ കാര്യം.
എടുക്കൂല, ഞങ്ങള് എക്സ്പ്ലോർ ചെയ്യും.
സാധനം ഒരു ദിവസം മൊത്തം എല്ലാ തിരൂരൊന്നും പറ്റാഞ്ഞിട്ട് പുത്തനത്താണി പോയി, എന്നിട്ട് അവിടുന്ന് കിട്ടിയില്ല. ഒരു ദിവസം മൊത്തം കറങ്ങി തിരിഞ്ഞു വന്നിങ്ങോട്ട്.
സാറിന്റെ ഡ്രസ്സ് എന്ന് എടുത്തെന്നൊന്ന് പറഞ്ഞെടുത്താ.
അപ്പൊ എല്ലാരും അങ്ങനെ ഒറ്റ പോക്കില് പെട്ടെന്ന് എടുത്ത് വരണ പെണ്ണുങ്ങളുണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടാ.
ബല്ല ബല്ല ബല്ല.
ഞങ്ങളൊക്കെ ഒന്ന് പോവും. പിന്നെ അവിടുത്തെ ലൈറ്റിലൊരു പ്രത്യേക ഭംഗിയല്ലേടി.
ഇവിടെ വന്നങ്ങനെ
ഇവിടെ വന്ന് അവിടെ ഇങ്ങനെയുള്ള സാധനം ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്താണാവോ ഒരു ലുക്ക് എടു കിട്ടൂല അല്ല അതിലെ. അപ്പൊ ഞങ്ങളുടെ ഡ്രൈവർ, ഞങ്ങൾ
Driver come, driver come,
ഡ്രൈവറാക്കി.
ഡ്രൈവറല്ല, ഞങ്ങളെ എളാപ്പാന്റെ മോൻ
driver come.
അതെ അതെ.
ആദിൽ, ആദിൽ നേഴ്സാണ്, നേഴ്സ്,
നിന്റെ
നേഴ്സാണ്.
Bye future nurse.
വല്ല നേഴ്സ് പെൺകുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പറയണം, നമുക്ക്
ഫ്യൂച്ചർ നേഴ്സ്. അങ്ങനെ നേഴ്സ് പെൺപിള്ളേരൊക്കെ
ഞാൻ
സെറ്റാക്കാം.
നമുക്ക് കാനഡയിലോ
സെറ്റാക്കി.
അവൻ സെറ്റാണ്, എത്ര വേണ്ട.
അമേരിക്കയിലോ അല്ലേ അയർലൻഡിലോ സ്കോട്ട്ലാൻഡിലൊക്കെ പോവാം.
വേണ്ട,
അതുകൊണ്ട് പെണ്ണുങ്ങൾ വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ മെസ്സേജ് അയക്കുക അല്ലെ, കമന്റ് ചെയ്യുക. ഷബ ഇങ്ങനെ എൻ്റെ കാര്യം കൂടെ
ഞാൻ വേണമെങ്കിൽ ഞാൻ
മറ്റേ കാര്യം
ഞാനും.
ഇതൊക്കെ തള്ളായി.
നമ്മുടെ ഷർട്ട്
അപ്പൊ എന്നാ പോവല്ലേ അതിലെ?
അപ്പൊ ഗായ്സ്,
വണ്ടി എടുക്കല്ലേ? പോവന്നാ.
ഇവിടെ അല്ല, ഇവിടെ അല്ല, ഓഫാക്കാനെ.
എന്റെ അമ്മമ്മന്റെ മാല എവിടെ? അമ്മ
ഇത് വീഡിയോ ഓഫ് ചെയ്താ പിന്നെ അങ്ങോട്ട് വാങ്ങുമോ?
ഇല്ല, വീഡിയോയിലുണ്ടാ?
ഇതെന്തിനാണ്?
ഡിസൈൻ കഴിഞ്ഞ്
തുണി
ഡിസൈൻ ചെയ്യാൻ ഗൈസ്.
മൂത്താപ്പാന്റെ വക വർക്കത്ത്. ഇതിനൊക്കെ ആദ്യം ഇതാക്കിട്ടാ 4000.
വർക്കത്താണല്ലേ? ഇപ്പാന്റെ വക വർക്കത്ത് ഓൾറെഡി ഒരു റൗണ്ട് കഴിഞ്ഞിക്കണ് ഇപ്പാന്റെ വക.
ഇനി അടുത്തത്.
ഇത്
ഇത് വർക്കുന്ന ഷോള് ഡിസൈൻ ചെയ്യാൻ.
ഞാൻ വിചാരിച്ചു വീഡിയോ കഴിഞ്ഞ അങ്ങനെ വാങ്ങുമെന്ന്. നോക്കട്ടെ അല്ലമ്മ, സുന്ദരി ഇരിക്കണ നോക്കട്ടെ. ഇന്നലെ ഈ മുഖമൊന്നും കാണാൻ വയ്യായിരുന്നു, ഇപ്പൊ കൊറേ കുറഞ്ഞല്ലേ?
ബെല്ല ബെല്ല ബെല്ല. വാ.
കൊറേ കിളി പോയ അമ്മായികളും ഉണ്ട്. കുട്ടി വിചാരിക്കണ്ടോ?
എങ്ങനെ ഞാൻ ഈ കുടുംബത്തിൽ തന്നെ വന്ന് പെട്ടു?
എന്നാ ഗൈസ്, നമ്മൾക്ക് പോവാ.
എന്നാ പോവാ പോവാ, കേറിക്കോ കേറിക്കോ.
പോവാ പോവാ,
അതാ പൂ പോവാണ്, പൂ പോവാണ്.
കാറുണ്ടായോ
ആ വണ്ടിയിൽ കേറിയ എന്റെ കുട്ടി പിന്നെ അല്ലാ എന്റെ ബാഗ് എടുത്ത് ആ ബാഗ് ഉമ്മ എടുത്തുക്കണല്ലേ?
ഉമ്മ മുന്നേ കയറിക്കോളി. ഞാൻ ബാഗ് എടുക്കാൻ
ഇമ്മ ഇമ്മ മറ്റേതാണ് ഗദ്ദാമ.
കയ്യ് മീൻ മണക്കണോടോ?
ആ അമ്മ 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 ഇപ്പൊ വീണായിരുന്നു. ഞാൻ അവിടെ ഇരിക്കാം, ഉമ്മ മുന്നിലിരുന്നോളെ. ഈ കേറ്, അപ്പുറത്ത് കേറിക്കോ.
ഇജ്ജ് പോയിക്കോ, അമ്മമാന്റെ അടുത്തിരുന്നോ, ആദിലിന്റെ അടുത്ത്.
പറഞ്ഞു കൊടുക്കാം.
ഓഹോയ് ഓഹോയ്,
കറിവേപ്പില കട്ടിക്കണ കേട്ടോ സന.
കള്ളത്തി.
ഓഹോയ് ഓഹോയ്.
ഓഹോയ്.
സനക്ക് നല്ല തണുപ്പുണ്ടെന്ന് തോന്നണല്ലേ സ്വെറ്ററൊക്കെ ഇട്ടിട്ട്.
പിന്നെ
സ്വെറ്ററൊക്കെ ഇട്ട്.
ഈ നേരായിട്ട് ഏൽക്കണില്ല ചളി. സുഖം പോരാ.
മന്തിയാ? എന്ത്? ആ മന്തിയാ. ഇമ്മേ പാമ്പാണേ, ചേമ്പാണേ.
പാമ്പാണ്.
വാടകയാണ് ഗൈസ്.
എന്റെ ഡ്രസ് ഇട്ടും കണ്ട് മോള് വലിയ കെടാട്ടണ്. തറവാട്ടുങ്ങല് വന്നത് ഉർവശി സൈക്കിളോട്ടോ.
ആ ചെക്കനെ തള്ളിട്ടാൾട്ടാ.
വേദനിക്കണുണ്ടല്ലോ മേമിയെ. സന സൈക്കിളൊക്കെ താന്നിക്കണ് മോളെ. എവിടെ?
പണ്ടത് നസ്തു അടുക്കള കൊണ്ടടാ.
ആടൊക്കെ സാധനം ടയർ കാട്ടിക്കണ്. അടോക്കി ആ ടയർ കാട്ടി.
ആ റൗണ്ട് ഷേപ്പ് ഉള്ളതൊക്കെ ഓവൽ ഷേപ്പ് ആയിക്കണ് പെണ്ണെ ടയറ്.
എടാ,
ഉമ്മ അവിടെ കത്തിയടിച്ച് കത്തിയടിച്ച് വരണില്ലല്ലോ, എത്ര നേരായി.
ഇച്ചിരി പേര് കേക്കണും കൂടെ ഇല്ല. വാ. അന്തേരാ
ആ അമ്മമ്മാന്റെ തറവാടാണ്, അമ്മമ്മാന്റെ തറവാട്.
ഇവിടെ നോക്കി, നിങ്ങൾക്ക് നൊസ്റ്റടിച്ച്
അടിച്ച് മരിക്കാൻ പോയി നോക്കട്ടെ. ഞാൻ അവരെ കണ്ടിട്ടില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് വരല്ലേ.
നൊസ്റ്റ നോക്കി.
ഇങ്ങനത്തൊക്കെ അല്ലേ ഞങ്ങളെ പണ്ടത്തെ തറവാട് ഇങ്ങനെ തന്നെ ആയിരുന്നു.
എന്ത് നല്ല രസമല്ലേ?
ഇവിടെ ഇരുന്നിട്ടൊരു ഫോട്ടോ എടുക്കും.
ഞങ്ങളെടുത്ത് പക്ഷെ നന്നായിട്ടില്ല.
എടുത്താ ഇതുണ്ട്. അവിടെ ആദ്യം അവരെ കണ്ടിട്ട് വരാം. മോശമല്ലേ? കണ്ടാ ഞങ്ങളെ തറ.
നൊസ്റ്റ.
പക്ഷെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് പൊളിച്ചു.
എന്റെ അമ്മാന്റെ ഒക്കെ ശൗചാലയം കാണിച്ചത്.
ശൗചാലയം എവിടെ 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 എവിടെ?
ആ പറമ്പ്.
പണ്ട് ഉമ്മക്ക് കാര്യം സാധിച്ചിരുന്ന പറമ്പാണത്. ഉണ്ടാ?
വിളിക്കുന്നു.
ആ
അത് വേറെ
ഇമ്മാന് ശൗചാലയം കാണിച്ചിട്ട് ഉമ്മ ഞങ്ങൾക്കൊക്കെ നല്ല ടൈൽസ് ഇട്ട ബാത്റൂം ആയിരുന്നു.
അതില് ഫ്രെയിം സെറ്റ് ചെയ്യണം. ഇതിങ്ങനെ എടുക്കണം.
വാ നടക്ക് പോയോക്ക്.
ഞാൻ ഇല്ല, അവിടെ സുഖാണ്.
ഇല്ലേ കോളൊന്നുമില്ല.
പറമ്പാണ്, വേറെ ഒന്നും. ഇത് ഇവിടെ ഇവിടെ എങ്ങണ്ട് അങ്ങോട്ട്.
ഈ പറമ്പാ ശൗചാലയം കാണിച്ച് ഒരു പ്രാവശ്യം കാണും.
പൈപ്പ് കാണുമ്പോഴത്തില്ലേ?
ഓ കുട്ടി ഏതോ വലിയ വീട്ടില് അല്ല, സനന്റെ വീട് വലിയ കൊട്ടാരാണെന്ന് കേട്ടപ്പോ സനക്ക് അഹങ്കാരായിക്കണ്.
ഈ പൈപ്പ് ആടോ, പൈപ്പ് വെള്ളം വരുന്നു.
ഈ പൈപ്പൊക്കെ ഓൾക്ക് എന്തോ അത്ഭുതം പോലെ.
ഈ പൈപ്പാണ്, പൈപ്പ് വെള്ളം വരുന്നത്.
ഞങ്ങളിവിടുത്തെ പൈപ്പ് എപ്പോഴും ഇങ്ങനെ തന്നെ അല്ലടാ.
ഇതിന്ന് വെള്ളം.
തിരിച്ച വെള്ളം വരും കണ്ടാ തന്നെ, വേറെ പ്രശ്നമൊന്നുമില്ല.
സനറിയ ഈ പൈപ്പൊക്കെ കണ്ടിട്ട് നൊസ്റ്റു അല്ല. ഈ പൈപ്പ് തന്നെയല്ലേ ഇപ്പൊ നമ്മളോട്.
സന, ചളി ഏൽക്കുന്നുണ്ട്. സന, ചളി ഏൽക്കുന്നുണ്ട്.
പ്ലീസ് ഓക്കെ, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ?
ഫെല്ലക്കുട്ടീനെ അങ്ങനെ ഇരുത്തിയിട്ട് ഒരു ഫോട്ടോ എടുക്കാം.
അല്ല, എന്റെ തന്നെ നമ്മൾ ഫ്രണ്ട്സ് അല്ലല്ലേ?
എവിടെ ഇരുത്താൻ പാടില്ല അവളെ.
ഫോട്ടോ എടുക്കാൻ,
ഫോട്ടോ എടുത്ത്.
ഫോട്ടോ എടുക്കാൻ ആവശ്യം.
ഇതെന്താന്നറിയോ? ഇതെനിക്ക് പൊങ്ങ് നല്ല ഇഷ്ടമാണ്. മുളച്ച തേങ്ങ എടുത്തത്.
വേണമെങ്കിൽ ആ പറമ്പ് നിർത്തത് ഞങ്ങൾക്കുള്ളതാണ്.
ഇത് ഞങ്ങൾക്കുള്ള
അത് എനിക്കുള്ളത് കാറിലുണ്ട്.
എനിക്ക് പൊങ്ങ ഇഷ്ടമാണ്.
ഓടി അവിടുന്ന്. അവളൊരു വലിയ കോടീശ്വരി,
ഞങ്ങൾക്ക് ഓരോ കഷ്ണങ്ങൾ അവിടെ കൊണ്ടുനടന്നാണ്.
ഞങ്ങൾ അവിടെ പോയി
അവളൊരു വലിയ കൊട്ടാരത്തിലെ വലിയൊരു കോടീശ്വരി.
നോക്കി, പോയി പോയി പോയി, പ്രേതം അതിനുള്ളിൽ.
പൊങ്ങാണത്ര പൊങ്ങ്. പൊങ്കുണ്ടോ പങ്കുണ്ടോ ഞങ്ങൾക്ക് നേരെ.
ക്യാമറ.
പൊങ്കല്ലടി, പൊങ്ങാണ് പൊങ്ങ്. അവൾക്കിപ്പോ വാക്കുകളൊക്കെ കണ്ട് വഴങ്ങണില്ല. സൗദിയിൽ പോയി വന്ന പോലെ.
അങ്ങനെയല്ല.
എവിടെ ഇല്ല, എവിടെ മാത്രം പോയിട്ടുള്ളൂ. നേരെ പോവാ നിക്ക അവിടെ കേറി. അവരിരിക്കാൻ പറഞ്ഞിട്ടില്ല.
ഇല്ലല്ല, ചിലപ്പോ പൊടിയുണ്ട്.
തല മൂത്ത് കയ്യിൽ.
പൊറോട്ടയും കറിയും കണ്ടപ്പോഴേക്കും ഓടി
ഞാൻ പറയും ചെല ഇരിക്ക്.
വരി വരിയായിട്ട് നിന്ന്.
എനിക്ക് ഇതൊക്കെ എനിക്കിരിക്കാനേ.
എന്തിനാണ്? എന്തിനാണ്?
എനിക്കിരിക്കണത് എന്തിന്?
ആരെങ്കിലും തുടക്കം വെച്ചാലേ ഇത് പിന്നെ ഇരിക്കാത്തത്. നിങ്ങളൊക്കെ ചോറുന്നതല്ലേ? ഞാൻ ചോറുന്നിട്ടില്ല സത്യം.
ചോറ് തന്നെ വേറെ എന്തെങ്കിലും തിന്നിരുന്നല്ലോ.
എന്തൊക്കെയുണ്ട്? പൊറോട്ടയും ബീഫും കേട്ടോ.
അത് ബാലൻസാ.
മലയാളിയുടെ വികാരം. നല്ല ടേസ്റ്റുള്ള ജ്യൂസ് പേരക്ക.
ഇല്ല.
കൈ കഴുകിയിട്ട് ഇരിക്കണില്ലേ? കൈ കഴുകിയിട്ട് ഇരിക്കണില്ലേ? കൈ കഴുകിയിട്ട് ഇരിക്കണില്ലേന്ന്.
ശരിക്കട്ടെ.
എവിടുന്നാ ഇതൊക്കെ കൊണ്ടുവച്ചാരെ കൊടുത്തത്?
അതിന് ആൺകുട്ടികളൊന്നും ഇല്ല പെണ്ണെ.
ഇവർക്കൊക്കെ നിങ്ങളെ കാണാൻ പൂതി.
പഴംപൊരില്ല ആൺകുട്ടികള്
കൊടുത്തില്ല.
കൊടുക്കാൻ.
പൊറോട്ട പൊറോട്ട.
കഴിഞ്ഞ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? നമ്മുടെ നിക്കാഹിൻ്റെ വീഡിയോ. ഞാനതിൽ പറഞ്ഞിരുന്നു നിക്കാഹ് പെണ്ണിൻ്റെ വീട്ടിൽ വെച്ചിട്ടാണ്, കല്യാണമാണ് നമ്മുടെ വീട്ടിൽ വെച്ചിട്ടെന്ന്. ഏകദേശം രണ്ടാഴ്ചൻ്റെ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ഒരുവിധ പരിപാടികളൊക്കെ ഇങ്ങനെ കഴിഞ്ഞ് തുടങ്ങുന്നുണ്ട് കേട്ടോ. പക്ഷേ വീഡിയോസ് പെട്ടെന്ന് പെട്ടെന്ന് എനിക്കിടാൻ പറ്റുന്നില്ല, ഇച്ചിരി ഡിലേ വരുന്നുണ്ട്. അപ്പോൾ ഈ ഡിലേ ആവാൻ കാരണം ഇച്ചിരി ബുദ്ധിമുട്ടുകൾ കാരണമൊക്കെയാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ വേണ്ടി ശ്രമിക്കാം. ഓരോ ഒന്നോ രണ്ടോ ദിവസം ഗ്യാപ്പിൽ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇട്ട് തീർക്കാം കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്യാണം പറച്ചിലിൻ്റെ വിശേഷം, ഷോപ്പിംഗ് വിശേഷമൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഉമ്മാൻ്റെ കുടുംബത്തിൽ കുറച്ച് വീടുകളിലൊക്കെ കല്യാണം പറയാനുണ്ടായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കോട്ടക്കൽ പോകാമെന്ന് വിചാരിച്ചു. തിരൂർ കുറേ തേണ്ടി തിരിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്. ഞങ്ങൾ മെയിനായിട്ട് ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് പോകാറുള്ളത് തിരൂരും കോട്ടക്കലൊക്കെ തന്നെയാണ്. ആദ്യം കോഴിക്കോടൊക്കെ പോയിരുന്നു കേട്ടോ. ഇപ്രാവശ്യം കോഴിക്കോടൊന്നും പോയിട്ടില്ല. ഇപ്പോൾ നമ്മുടെ നാട്ടിൽ തന്നെ അത്യാവശ്യം നല്ല കളക്ഷനൊക്കെ ഉണ്ട്. പിന്നെ ഓൺലൈനായിട്ടും നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പക്ഷേ എന്ന് പറഞ്ഞാൽ ഈ ഷോപ്പിംഗ് ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന ഒന്നല്ല. ഈ ദിവസം ഞങ്ങൾ പുറത്ത് തന്നെയാണ്. ആദ്യമൊക്കെ ആണുങ്ങൾ ഞങ്ങളുടെ കൂടെ വന്നിരുന്നു കേട്ടോ. ഞങ്ങളുടെ കൂടെ ഡ്രസ്സ് സെലക്ട് ചെയ്യാൻ എല്ലാത്തിനും വന്നിരുന്നു. പിന്നെ അവർക്ക് മനസ്സിലായി ഇവരുടെ കൂടെ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളെ വിട്ട് തരും, എല്ലാം കഴിഞ്ഞാൽ വിളിക്കാൻ വരും, അങ്ങനെയാണ്. എന്നാലും ഞങ്ങൾ എടുക്കാൻ പോയതൊക്കെ എല്ലാം ഒന്നും എടുത്തിട്ടാവില്ല കേട്ടോ തിരിച്ചു വരിക. അപ്പം എല്ലാം ഒരുവിധം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മൾ കുറേ നോക്കി ഒരു പക്ഷേ വാങ്ങിച്ചത് പിന്നെയും പോയി എക്സ്ചേഞ്ച് ചെയ്ത് അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എല്ലാ വീടുകളിലും. കൂടുതലും പേരും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ ഇതൊന്നും നമ്മൾ ആണുങ്ങൾക്ക് പറ്റൂലല്ലോ. പിന്നെയും കുറച്ച് ക്ഷമയോടെ വരുന്നത് എളാപ്പൻ്റെ മകനാണ് കേട്ടോ. ആദിലാണെന്ന് ഞങ്ങളുടെ കൂടെ വന്നിട്ടുള്ളത്.
പിന്നെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ടാവും, ഫെല്ലക്കുട്ടീന്റെതാണ്. അവളെ സൗണ്ട് ഇല്ലാതെ വോയിസ് ഓവർ ചെയ്യാന്നുള്ള ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നിങ്ങൾ മൈൻഡ് കൊടുക്കണ്ട കേട്ടോ. പിന്നെ എനിക്ക് ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ, വേറെ പുറത്തിടാനുള്ളതും അബായ അങ്ങനത്തെയൊക്കെ. പിന്നെ ഉമ്മാക്ക് അബായ എടുക്കാനുണ്ടായിരുന്നു, അപ്പൂസിന് സ്യൂട്ട് എടുക്കാനും പിന്നെ കുറച്ച് മെറ്റീരിയൽസൊക്കെ നോക്കാനുണ്ടായിരുന്നു, തയ്പ്പിക്കാനും ഗൗണ് ലഹങ്ക തയ്പ്പിക്കാനൊക്കെ മെറ്റീരിയൽസ് നോക്കാനുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടാണ് കോട്ടയ്ക്കൽ വന്നിട്ടുള്ളത്. പക്ഷെ സത്യം പറയാമല്ലോ, ഒരുപാട് സാധനങ്ങളൊന്നും എടുത്തിട്ടില്ല. കുറേ തെണ്ടി തിരിഞ്ഞെന്നുണ്ടെങ്കിലും വളരെ ചുരുക്കം സാധനങ്ങൾ ഞങ്ങൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് വീട്ടിൽ ചെന്നാൽ ഇനി തെറി കേൾക്കുമെന്ന് അറിയില്ല.
ഉച്ചക്ക് പോയ ഞങ്ങൾ രാത്രി ഇതെത്തിയിരിക്കുന്ന കയ്യും വീശിയിട്ട് ഒന്നും വാങ്ങിച്ചില്ല എന്നതാണ് ഞങ്ങൾ.
കൈ വീശി വന്നു ഗൈസ്.
പക്ഷെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചീത്ത കൊണ്ട് പറയണ്ട, മിണ്ടണ്ട മിണ്ടണ്ട.
എന്റെ അടിക്കാൻ കൊടുക്കുന്ന കേട്ടോ, എന്റെ അടിക്കാൻ കൊടുക്കും.
ആർക്കും ഒന്നും എടുത്തിട്ടില്ല. സനക്കോ എനിക്കോ അവൾക്കോ ഒന്നും എടുത്തിട്ടില്ല. ഇത് സമയം ഞാൻ കാണിച്ചു തരാം.
10.
സമയം കാണിച്ചു കൊടുക്കാം. ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്ന് വിചാരിക്കും, പക്ഷെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, സ്വന്തം തിന്ന സ്വയം
ഇതില് ചോറ് എവിടെയാണ്? അങ്ങനല്ല കാര്യങ്ങളൊന്നും.
നിങ്ങളങ്ങനെ
ഫോട്ടോ എടുത്തേക്ക്.
തിന്നാ.
നിങ്ങളങ്ങനെ തന്നെ പറയുള്ളൂ. പാവപ്പെട്ടവർ കഷ്ടപ്പെട്ട് വന്ന് തെണ്ടി തിരിഞ്ഞ് വന്നിട്ട്
എനിക്ക് വേണോ?
അവനവിടെ കിടന്നു.
നീ ഫുഡ് ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നിങ്ങൾക്ക്
അതില് ചോറ് കാണുന്നില്ല.
ഹെൽപ്പ് ചെയ്ത് തന്നപ്പോ
ആ കുട്ടി അതാ പാവാണ് അവിടെ നിന്ന് കൊതി
അയാളെ കൊടുക്കി.
നിങ്ങൾക്ക് എന്താ വേണ്ടി? ചോറ് വേണ്ടി?
ഒന്നുമില്ല, തിന്നോക്കാ.
ചോറാണോ വേണ്ടതെന്ന്?
നിങ്ങൾക്ക് ചോറ് വേണ്ടി?
ഇത് തന്നെ അല്ല, എന്റെ കുട്ടി അവിടെ ഉണ്ട്.
അവിടെ പോയി നോക്ക്, അവിടെ ഇഷ്ടം പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. 3 കിലോ വാങ്ങിയിട്ടുണ്ട്.
അതെ, പോയി നോക്കുക.
ഇന്നേ വരെ കഴിച്ചിട്ടില്ലാത്ത ഫ്ലേവർ ആവും.
ഇന്നലെ ഫുള്ള്
ആ,
അല്ല,
ഇതിപ്പോ എത്ര ഞണ്ടുണ്ടാവും?
ഇതാ ഇവിടെ പ്ലേറ്റ് ഇവിടെ കൊടുക്ക്.
1 കിലോ ആ പ്ലേറ്റിലുണ്ട്.
എനിക്കൊരു തോൾ.
പോയൊക്കെ അവിടെ ഉണ്ടാന്ന് എനിക്ക്
അങ്ങോട്ടൊക്കെ ഇപ്പച്ചി തിന്നണേ.
ഞങ്ങൾ വാശി പിടിച്ച് കുട്ടീനെ അതാണ്.
എന്താ
പോയി നോക്കുന്ന.
പോയി നോക്കി.
എന്നാ വാ ബാ, പോയി നോക്ക ബാ.
അതിലെന്തൊക്കെയുണ്ടെന്ന് നോക്കാം നമുക്ക്.
അമ്മ കുട്ടിക്ക് ചോറ് തരാം.
അപ്പൊ ചോറേറ്റേ.
വാവ്, ഇഷ്ടം പോലെ ഉണ്ട്.
നിങ്ങളിന്ന് പുളിക്ക് തകർക്കും.
എന്താന്നറിയാ, ഇന്നലെ ഞണ്ടെന്നായിരുന്നു. പക്ഷെ ഞങ്ങളൊക്കെ തിന്നാൻ നേരമായപ്പോലെ സന,
ഇതിൽ ഫുൾ കാല് മാത്രം.
ഞങ്ങളൊക്കെ തിന്നാൻ നേരമായപ്പോ ഇതില് കാല് മാത്രം ഇന്നലെ വെച്ചിക്കണേ. അപ്പൊ അതിന്റെ പ്രായശ്ചിത്തം ചെയ്തതാ.
അപ്പൊ കുറ്റബോധം റിഗ്രറ്റ് അടിച്ചു. ഓ, അങ്ങനെ കഴിക്കണ്ടായിരുന്നു.
ഇത് വീണ്ടും വരണ ഇനിയില്ല പോടുന്ന്. ഡാഡി അതവിടെ കറിവേപ്പില നുള്ളിയിരിക്കുന്നു. പപ്പാക്ക് എന്താ പരിപാടി? കറിവേപ്പില നുള്ളൽ.
അതൊക്കെ കേട് വരുത്തിയില്ലേ രണ്ടാളും കൂടെ?
അതൊക്കെ
ആങ്ങളെയും പെങ്ങളും കൂടെ ഒക്കെ കേട് വരുത്തിയില്ലേ? അല്ല
ഉം.
അതാ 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 കാല് കാല് ശ്രദ്ധിക്ക അമ്പാനെ. അമ്പാനെ അമ്പാനെന്താ കിളി പോയാ? ആ കിളി പോയി. അപ്പൂഷ യൂട്യൂബിൽ വരണ്ടേ?
എന്ത്?
അപ്പൂസ്
യൂട്യൂബിൽ അതിന് ഞാൻ അമ്മാന്റെ വീട്ടിൽ കയറിയിരിക്കണ്.
ഞാൻ കേറി സംഭവം എന്താ അറിയോ?
അമ്മമാൻ.
ബാബാക്ക് പറഞ്ഞിന്നേ അന്നെ കേറ്റൂലാന്ന്. ഞാൻ കേറിന്നറിയാമേ.
ആ അതാണ് ഇപ്പോഴും ആലോചിച്ചിരിക്കുന്നത് തോന്നുന്നല്ലേ, കേറി പറ്റിന്നുള്ളത് പറയാണ്. ഇതെന്താ ഇവിടെ ഒക്കെ വണ്ടി ഭ്രാന്തന്മാരാണ്, കിടന്നിട്ടൊക്കെ ആസ്വദിക്കണുണ്ട്.
കിടന്ന് നോക്ക്.
എന്തിക്കാ?
കാല് കാല്.
അപ്പോൾ ഇന്നത്തെ ഷോപ്പിംഗ് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വിശേഷങ്ങൾ അവസാനിക്കുന്നത് സാംഖാൻ്റെ ഞണ്ട് റോസ്റ്റിലൂടെ കേട്ടോ. അടിപൊളി ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ. അതൊക്കെ കഴിച്ച് വയറ് നിറച്ചു. ഇനി ഇൻഷാല്ല മറ്റു വിശേഷങ്ങളായിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. കല്യാണ വീഡിയോസൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാല്ല അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ.